കോഴിക്കോട് ഭിന്നശേഷിക്കാരന് ക്രൂരമർദ്ദനം. മലപ്പുറം വള്ളിക്കുന്ന് സ്വദേശിക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ വിശ്വനാഥൻ എന്നയാൾക്കെതിരെ പോലീസ് കേസെടുത്തു.
കോഴിക്കോട് ജോസഫ് റോഡിൽ പ്രവർത്തിക്കുന്ന Humanity Life Care and Vocational Training സെന്ററിലെ പരിശീലകൻ വിശ്വനാഥനാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. മുഖത്തും കൈകാലുകളിലും മർദ്ദനമേറ്റ് ശരീരത്തിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. യുവാവിനെ ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഹോദരന്റെ പരാതിയിൽ കോഴിക്കോട് സ്വദേശിയായ വിശ്വനാഥനെതിരെ വെള്ളയിൽ പോലീസ് കേസെടുത്തു. യുവാവിന്റെ വീട്ടിൽ വിവാഹം നടക്കാനിരിക്കുന്നതിനാൽ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വീട്ടിലേക്ക് അയക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് സ്ഥാപന അധികൃതർ സ്വീകരിച്ചത്. യുവാവ് പണം മോഷ്ടിച്ചിട്ടുണ്ട് എന്നും 2 മാസം ശിക്ഷാ നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു അധികൃതരുടെ മറുപടി. വിശദീകരണത്തിൽ സംശയം തോന്നിയ കുടുംബാംഗങ്ങൾ എത്തിയപ്പോഴാണ് യുവാവ് ക്രൂരമർദ്ദനത്തിന് ഇരയായ വിവരം അറിഞ്ഞത്. വിശ്വനാഥന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. ഈ സ്ഥാപനത്തിനെതിരെ നേരത്തെ പരാതി ഉയരുകയും പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.